Welcome to my YouTube channel Trinity Voice. വന്ദനമേ സുരക്ഷകനൻ നായകനേ, വന്ദനമേ വന്ദനമേ, വന്ദനത്തീനെന്നും യോഗ്യനേ, വന്ദനത്തീനെന്നും യോഗ്യനേ. നിന്നനുഗ്രഹങ്ങൾ എന്നിൽ നീ തന്നതാൽ, നിന്നനുഗ്രഹങ്ങൾ എന്നിൽ നീ തന്നതാ, നിന്നൂടെ വന്ദനം എന്നുമെൻ ഗാനമാ, നിന്നൂടെ വന്ദനം എന്നുമെൻ ഗാനമാ. വന്ദനമേ സുരക്ഷകനൻ നായകനേ, വന്ദനമേ വന്ദനമേ, വന്ദനത്തീനെന്നും യോഗ്യനേ. ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി ഓർ ജനസിസ്. ഉൽപ്പത്തി പതിമൂന്നാം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യം. Genesis chapter thirteen verse eleven. Lot യോർദാനരികെയുള്ള പ്രദേശമൊക്കെയും തിരഞ്ഞെടുത്തു. ഇങ്ങനെ ലോത്ത് കിഴക്കോട്ട് യാത്രയായി. അവർ തമ്മിൽ പിരിഞ്ഞു. Then Lot, Lot uh, chose him all the plain of Jordan, and Lot journeyed east, and they separated themselves from the other. Second session Rick വാറൻസിന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. In the Bible, the friends of God were honest about their feelings, often complaining, second guessing, accusing and arguing with their Creator. God, however, didn't seem to be bothered by this frankness. In fact, he encouraged it. God allowed Abraham to question and challenge him over the destruction of the city of Sodom. Abraham pestered God over what is what it would take to spare the city, negotiating God down from fifty righteous people to only ten. God also listened patiently to David's many accusations of unfairness, betrayal, and Abandon, abandonment, abandonment. Uh, God did not stay Jeremiah when he claimed that God had tricked him. നമുക്ക് തേർഡ് സെഷനിലേക്ക് പോവാം. പ്രോവർബ് ഓർ സദൃശ്യം. Proverb twelve Proverb chapter twelve verse eighteen. സദൃശവാക്യങ്ങൾ പന്ത്രണ്ടിൻ്റെ പതിനെട്ട്. വാളുകൊണ്ട് കുത്തും പോലെ സംസാ മൂർച്ചയായി സംസാരിക്കുന്നവരുണ്ട്, ജ്ഞാനികളുടെ നാവോ സുഖപ്രദം. There is that speaketh like the piercing of a sword, but the tongue of the wise is health. Fourth session, Matthew or Mathai. Matthew chapter five verse twenty three. Mathai എഴുതിയ സുവിശേഷം അഞ്ചിൻ്റെ ഇരുപത്തിമൂന്ന്. ആകയാൽ നിന്റെ വഴിപാട് യാഗപീഠത്തിങ്കൽ കൊണ്ടുവരുമ്പോൾ സഹോദരന് നിന്റെ നേരെ വല്ലതും ഉണ്ടെന്ന് അവിടെ വെച്ച് ഓർമ്മ വന്നാൽ, therefore if thou bring thy gift to the altar and there rememberest that thy brother hath aught against thee. ഇനി നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോവാം. ദൈവത്തിൻ്റെ വഴികൾ അറിയുക. മിക്ക രാജ്യങ്ങളും ഭരിച്ചിരുന്ന രാജാക്കന്മാരായിരുന്നു. തൻ്റെ രാജ്യത്തുള്ള എല്ലാ പ്രജകളിന്മേലും രാജാവിന് സമ്പൂർണ്ണ അവകാശമുണ്ടായിരുന്നു. ദൈവരാജ്യം വരുവാൻ വേണ്ടി യഹൂദന്മാർ ദീർഘകാലം കാത്തിരുന്നു. ദൈവം ഭൂമിയെ ഭരിക്കുന്ന ഒരു കാലം എന്നാണ് അതിനർത്ഥം. അത് എങ്ങനെയായിരിക്കുമെന്ന് യേശു പറഞ്ഞ യേശു പറഞ്ഞ ഈ കഥകളിലൂടെ നമുക്ക് മനസ്സിലാകും. ഗോതമ്പും കളയും. മത്തായി പതിമൂന്നിൻ്റെ പതിനാല് മുതൽ മുപ്പത് വരെ. ദൈവം ഭരിക്കുമ്പോൾ ഇങ്ങനെയായിരിക്കും കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. ഒരു കർഷകൻ തൻ്റെ നിലത്ത് വിത്ത് വിതച്ചു. ഒരു രാത്രി എല്ലാവരും ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോൾ ഒരു ശത്രു വന്ന് ഗോതമ്പിൻ്റെ വിത്തിനിടയിൽ കള വിതച്ച് കടന്നുപോയി. ഗോതമ്പ് വിളഞ്ഞ് കതിരായപ്പോൾ കളയും തലപൊക്കി. ഉടനെ കർഷകൻ്റെ ഭൃത്യന്മാർ വന്ന് അയാളോട് ചോദിച്ചു, യജമാനനെ, അങ്ങ് വയലിൽ വിതച്ചത് നല്ല വിത്തല്ലേ? പിന്നെ ഈ കള എവിടെ നിന്ന് വന്നു? ശത്രുവാണത് ചെയ്തത്, അയാൾ പറഞ്ഞു. എങ്കിൽ ഞങ്ങൾ പോയി അവ പറിച്ചു കളയട്ടെ? ഭൃത്യന്മാർ ചോദിച്ചു. വേണ്ട, അയാൾ പറഞ്ഞു. നിങ്ങൾ കള പറിച്ചു നീക്കുമ്പോൾ ഗോതമ്പും പിഴുതു പോയേക്കാം. രണ്ടും ഒരുമിച്ച് വളരട്ടെ. കൊയ്ത്താവുമ്പോൾ കള ആദ്യം പറിച്ച് കെട്ടുകളാക്കി ചുട്ടു കളവ കളയുവാൻ ഞാൻ കൊയ്ത്തുകാരോട് പറയും. എന്നിട്ട് ഗോതമ്പ് എൻ്റെ ധാന്യപ്പുരയിൽ ശേഖരിക്കും.
നമുക്ക് കണ്ടൻസ് അല്ലെങ്കിൽ ഉള്ളടക്കം നോക്കാം. ആദ്യം ഉൽപ്പത്തി ഓർ ജനസിസ്. ഇവിടെ മൂന്ന് പോയിന്റ് കാണുവാൻ സാധിക്കും. ഒന്ന്, ലോത്ത് യോർദാൻ അരികെയുള്ള പ്രദേശമൊക്കെയും തിരഞ്ഞെടുത്തു. രണ്ട്, ലോത്ത് കിഴക്കോട്ട് യാത്രയായി. മൂന്ന്, അബ്രഹാമും ലോത്തും തമ്മിൽ പിരിഞ്ഞു. അല്ല, അതായത് അവിടെ എഴുതിക്കും അവർ തമ്മിൽ പിരിഞ്ഞു. അതിൻ്റെ ഇംഗ്ലീഷ് വേർഷൻ നോക്കാം. Then Lot chose him all the plain of Jordan, and Lot journeyed east, and they separated themselves the from from the other. നമുക്ക് സെക്കൻഡ് സെഷനിലേക്ക് പോവാം. സെക്കൻഡ് സെഷൻ റിക്വയറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. In the Bible the the friends of God were honest about their feelings, often complaining, second guessing, accusing, arguing with their creator. ഇനി നമുക്ക് തേർഡ് സെഷനിലേക്ക് പോവാം. പ്രോവർബ് ഓർ സദൃശവാക്യങ്ങൾ. വാളുകൊണ്ട് കുത്തും പോലെ മൂർച്ചയായി സംസാരിക്കുന്നവരുണ്ട്, ജ്ഞാനികളുടെ നാവോ സുഖപ്രദം. There is that speaketh like the piercing of a sword, but the tongue of the wise is health. നമുക്ക് ഫോർത്ത് സെഷനിലേക്ക് പോവാം. ആകയാൽ നിന്റെ വഴിപാട് യാഗപീഠത്തിൽ കൊണ്ടുവരുമ്പോൾ സഹോദരന് നിന്റെ നേരെ വല്ലതുമുണ്ട് ഉണ്ടെന്ന് അവിടെ വെച്ച് ഓർമ്മ വന്നാൽ, therefore if thou bring thy gift to the altar and there rememberest that thy brother hath aught against thee. അപ്പോൾ എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.